ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്ന ചില വഴികളാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ കരുണ അനിഷേധ്യമാണ്. അത് നിശ്ചയമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് നാം ബോധ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈ കരുണ പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഭാഗത്ത് നിന്നും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളാണ് വചന വെളിച്ചത്തിൽ നമ്മൾ ചിന്തിക്കുന്നത്. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ഈ കരുണ ലഭിക്കാൻ നാം വിളിച്ചപേക്ഷിക്കണം, അല്ലെങ്കിൽ നെടുവീർപ്പിട്ട് കരയണം എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കരുണ ലഭിക്കും. ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് നെടുവീർപ്പിട്ട് കരയുന്നവർക്ക് ദൈവത്തിൻ്റെ കരുണ പ്രാപിക്കാൻ സാധിക്കും എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ച് പതിനെട്ടാമത്തെ വചനം. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ പതിനെട്ടാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. കർത്താവ് സമീപസ്ഥനെങ്കിൽ നിശ്ചയമായിട്ടും അവിടുത്തെ കരുണ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നിറയുകയും ചെയ്യും. അതിന് ഇവിടെ കർത്താവ് വെച്ചിരിക്കുന്ന വ്യവസ്ഥ ഇതാണ്, വിളിച്ചപേക്ഷിക്കുക. അതും ഹൃദയ പരമാർത്ഥതയോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. സങ്കീർത്തനം പതിനാലിൻ്റെ നാല് വായിച്ചാൽ അവിടെ സങ്കീർത്തകൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് സുബോധമില്ലേ? അതുകൊണ്ടാണോ നിങ്ങൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാത്തത്? നമ്മുടെ ഏത് അവസ്ഥയിലും ഏത് ആവശ്യത്തിലും ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ ദൈവം ആ വിളി കേൾക്കും, നമ്മുടെ കാര്യം നടത്തിത്തരും. എന്തുകൊണ്ട് നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നില്ല? സങ്കീർത്തകൻ പറയാണ്, സുബോധമുള്ളവരാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യുക ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക എന്നുള്ളതാണ്. ഏതാനും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടത് നമ്മുടെ ശ്രദ്ധയിൽ നമുക്കൊന്ന് പെടുത്താൻ പരിശ്രമിക്കാം. ഒന്നാമത്തെ കാര്യം, ദൈവം നിലവിളി കേൾക്കാതെ പോകില്ല. നാം നിലവിളിച്ചാൽ ദൈവം ആ നിലവിളി കേട്ടിരിക്കും. അതാണ് വചനത്തിൽ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത്. സങ്കീർത്തനം എൺപത്തി ആറ് മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വചനഭാഗം ഇക്കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം എൺപത്തിയാറിൻ്റെ മൂന്ന് മുതൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാവും. ആത്മീയ തലത്തിലും ഭൗതിക തലത്തിലും സമൃദ്ധി ദൈവം നൽകും.
വീണ്ടും നമ്മൾ കാണുകയാണ്, ദിവസം മുഴുവൻ വിളിച്ചപേക്ഷിക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ കരുണ വർഷിക്കപ്പെടും എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, ദൈവത്തിൻ്റെ കരുണ അങ്ങനെയുള്ളവരുടെ മേൽ വർഷിക്കപ്പെടും. സങ്കീർത്തനം അൻപത് പതിനഞ്ചാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അനർത്ഥകാലത്ത് കർത്താവിനോട് നീ വിളിച്ചപേക്ഷിക്കുക. ഈ സങ്കീർത്തന ഭാഗവും എൺപത്തിയാറാം സങ്കീർത്തനത്തിൽ നമ്മൾ കണ്ടതുമായി ചേർന്ന് പോകുന്ന കാര്യമാണ്. അനർത്ഥകാലത്ത് കർത്താവിനോട് നീ വിളിച്ചപേക്ഷിക്കുക. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത് ഹാഗാറും കുഞ്ഞും ദൈവത്തോട് നിലവിളിച്ച് കരയുന്ന ഒരു രംഗമാണ്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്കറിയാം. ദൈവം ഒരു ദൂതനെ അയച്ചു. ദൂതൻ വന്ന് അവരെ ഏറ്റെടുക്കുന്ന, അവരെ ധൈര്യപ്പെടുത്തുന്ന, അവരെ സംരക്ഷിക്കുന്ന ഒരു രംഗമാണ് ഈ ഉൽപ്പത്തി ഇരുപത്തിയൊന്നിന്റെ പതിനഞ്ച് മുതൽ വായിക്കുമ്പോൾ നമ്മൾ കാണുക. രണ്ട് ദിനവൃത്താന്തം പതിനെട്ടാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ വചനം, യഹോശാഫാത്ത് ദൈവമേ എന്ന് നിലവിളിച്ച് സഹായം തേടി കർത്താവ് അവനെ സഹായിച്ചു എന്നാണ് ഈ വചനഭാഗത്തിൽ നമ്മൾ കാണുക. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തി എട്ട് വായിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കാണുകയാണ്, സാംസൺ ദൈവത്തോട് നിലവിളിച്ചുകൊണ്ട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. ഒരു പ്രാവശ്യം കൂടി എനിക്ക് അസാധാരണ ശക്തി അനുഭവിക്കുവാൻ കൃപ തരണമേ. അതവന് ലഭിക്കുകയും ചെയ്തു. ഒന്ന് സാമുവേൽ പന്ത്രണ്ടാം അധ്യായം പതിനെട്ടാമത്തെ വചനം വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, സാമുവേൽ ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചു, അപ്പോൾ ദൈവം ഇടിയും മഴയും അയച്ചവരെ അനുഗ്രഹിച്ചു എന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഏതാവശ്യത്തിലും ദൈവം അത് നിറവേറ്റി തരാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുക എന്നുള്ളതാണ്. നെഹെമ്യായുടെ പുസ്തകം ഒൻപതാം അധ്യായത്തിന്റെ നാല് മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, നെഹെമിയ ഉച്ചത്തിൽ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. ഈ അധ്യായം തുടർന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, അടുത്ത അധ്യായത്തിലും നമ്മൾ കാണുന്നത് ദൈവം അവരുടെ ആവശ്യം നിറവേറ്റി കൊടുത്തു എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. യൂദിത്ത് ആറാം അധ്യായം ഇരുപത്തിയാറാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത്, യൂദിത്ത് രാജ്ഞി വലിയൊരു പ്രതിസന്ധിയുടെ മുമ്പിലായിരുന്നു ഇസ്രായേൽ ജനത്തോടൊപ്പം. ഇവർ ചെയ്തൊരു കാര്യം, രാത്രി മുഴുവൻ ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചു. ദൈവം വളരെ അത്ഭുതകരമായിട്ട് പ്രവർത്തിച്ച് ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുന്ന രംഗമാണ് നമ്മളിവിടെ കാണുക.
ദാനിയേലിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തി രണ്ടാമത്തെ വചനമെടുത്താൽ സൂസന്ന ഉച്ചത്തിൽ ദൈവത്തോട് നിലവിളിച്ച് കരയുന്ന ഒരു രംഗം അവിടെ കാണാൻ പറ്റും. ദൈവം അവളുടെ പ്രാണനെ രക്ഷിക്കുന്ന ആ ഒരു കാര്യം ദൈവം നടത്തിക്കൊടുത്തതായിട്ട് ഈ വചനഭാഗത്തിൽ നമ്മൾ പഠിക്കുകയും ചെയ്യുന്നു. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മുടെ കണ്ണീര് ദൈവം കാണാതെ പോകില്ല, നിലവിളി ദൈവം കേൾക്കാതെ പോകില്ല എന്നതുപോലെ തന്നെ നമ്മുടെ കണ്ണീര് ദൈവം കാണാതെ പോകില്ല. ഏതാനും വചനഭാഗങ്ങൾ ഇക്കാര്യം സ്ഥാപിക്കുന്നത് നമുക്ക് കാണാം. യോനായുടെ പുസ്തകം മൂന്നാം അധ്യായം എട്ട് മുതൽ പത്ത് വരെ വായിച്ചു കഴിഞ്ഞാൽ നിനേവേ നിവാസികൾ കരഞ്ഞു പ്രാർത്ഥിച്ചു. അവരുടെ കണ്ണുനീര് കർത്താവ് കണ്ടു. അവരുടെ മേൽ അയക്കാനിരുന്ന ശിക്ഷ ദൈവം മാറ്റിവിടുകയും ചെയ്യുന്നു. വിലാപങ്ങൾ രണ്ടാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വചനങ്ങൾ വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കണ്ണിന് വിശ്രമം കൊടുക്കാതെ കണ്ണീരൊഴുക്കി നീ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച ഇസ്രായേൽ ജനത്തിന് അവരുടെ പ്രശ്നത്തിനും പരിഹാരമുണ്ടാകുന്നത് നമുക്ക് കാണാൻ പറ്റും. നെഹെമ്യായുടെ പുസ്തകം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ പ്രത്യേകിച്ച് നാലാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത്, നെഹെമ്യ പ്രവാചകൻ നിലത്തിരുന്ന് കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവൻ്റെ ആവശ്യം, ഇസ്രായേൽ ജനത്തിന്റെ ആവശ്യം ദൈവം നടത്തി കൊടുക്കുന്നതായിട്ട് നമുക്കിവിടെയും കാണാൻ പറ്റും. സങ്കീർത്തനം അൻപത്തിയാറ് എട്ടാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, അവിടുന്ന് എൻ്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചു. നമുക്ക് ഹൃദയത്തിൽ പ്രയാസം, മനസ്സിൽ നൊമ്പരം ഇതൊക്കെ ഉള്ളപ്പോൾ അതെല്ലാം ഉള്ളിൽ തന്നെ ഒതുക്കി പോകുന്നതിനേക്കാൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു ഇരുന്നൊന്ന് കരയാൻ സാധിച്ചാൽ ആ കണ്ണീരെല്ലാം കർത്താവ് കുപ്പിയിൽ ശേഖരിക്കും. നമ്മുടെ ഹൃദയത്തിന്, മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ആത്മീയ ആനന്ദവും ദൈവം നൽകുകയും ചെയ്യും. പിടിച്ചു വെച്ചാലാണ് അതെല്ലാം നമ്മുടെ കൂടെ തന്നെ ഇരുന്ന് നമ്മുടെ ജീവിതം താറുമാറാക്കുന്നത്. ലൂക്ക പതിനെട്ടാം അധ്യായം ഏഴാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, രാവും പകലും എന്നെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന ഞാൻ കേൾക്കാതെ പോകുമോ? അത് കേൾക്കും എന്നുള്ളതാണ് ഈ വചനഭാഗത്തിന്റെ ഒരു സന്ദേശം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയട്ടെ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയേഴ് ഒൻപതാമത്തെ വചനത്തിൽ പറയുന്നത്, കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്കും അവിടുന്ന് ആഹാരം നൽകുന്നു. ദൈവം ചെയ്യുന്നൊരു കാര്യം ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, കരയുന്ന കാക്കകൾക്ക്, പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക് പോലും കർത്താവ് സഹായം എത്തിച്ചു കൊടുക്കും. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ മക്കൾ കരഞ്ഞു പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ കരുണ ലഭിക്കാതിരിക്കുമോ? അവസാനമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, കരയുമ്പോഴും നിലവിളിക്കുമ്പോഴും നിലവിളിക്കുമ്പോഴുമെല്ലാം അത് ഉള്ളിൽ നിന്ന് വരണം, കഴമ്പുള്ളതായിരിക്കണം. ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം പത്ത് മുതൽ വായിച്ചാൽ ഹന്നായുടെ പ്രാർത്ഥന നമ്മളവിടെ കാണുന്നുണ്ട്. അത് ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു പ്രാർത്ഥനയായിരുന്നു. അതിന് ഉത്തരം ലഭിക്കുകയും ചെയ്തു. ജോബിന്റെ പുസ്തകം മുപ്പത്തി അഞ്ചിന്റെ പതിമൂന്ന് വായിച്ചാൽ അവിടെ പറയുന്നുണ്ട്, നിലവിളി പൊള്ളയായ നിലവിളിയെങ്കിൽ അത് കർത്താവ് കേൾക്കില്ല. നിലവിളി അത് ചങ്കിൽ നിന്ന് ഉയരണം, വിശ്വാസത്തോടെയുള്ള നിലവിളിയായിരിക്കണം. പ്രിയപ്പെട്ടവരെ, അതിന് നമ്മൾ തയ്യാറാകുമ്പോൾ ദൈവത്തിൻ്റെ കരുണ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. നമ്മൾ കേട്ട വചനങ്ങളുടെ വെളിച്ചത്തിൽ ദൈവകരുണയുടെ സമൃദ്ധി നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും വന്ന് നിറയുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രത്യേക നിയോഗങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, യേശു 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു നന്ദി, യേശു നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു യേശു യേശു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.